Hi friends, welcome to Crisil. 2024 IPL-ന്റെ final അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. kolkataknightriders sunrisershyderabad-നെ പരാജയപ്പെടുത്തി തങ്ങളുടെ മൂന്നാമത്തെ കിരീടം നേടിയിരിക്കുകയാണ്. ഇതിനു മുന്നേ അവർ കിരീടം നേടിയത് 2012-ലും 2014-ലുമായിരുന്നു. ഇപ്പോൾ അവരുടെ മെന്ററായിട്ടുള്ള ഗൗതം ഗംഭീറിന്റെ നേതൃത്വത്തിലാണ് 2012-ലും 14-ലും IPL കിരീടം നേടാൻ കൽക്കട്ട നൈറ്റ് റൈഡേഴ്സിന് സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ 2024-ൽ ഒരു മുഖം മിനുക്കിയ ടീമായിട്ട്, അതായത് മെന്ററായിട്ട് ഗൗതം ഗംഭീറിനെ കൊണ്ടുവരികയും ഒരുപാട് വ്യത്യാസങ്ങൾ അവരുടെ ടീമിൽ വരുത്തുകയും ചെയ്തപ്പോൾ 2024-ൽ 10 വർഷങ്ങൾക്ക് ശേഷം സ്പോർട്സിനെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു സിറ്റിയായ കൽക്കട്ടയ്ക്ക് ഒരു വലിയ സന്തോഷം നൽകുവാനായിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിന് അല്ലെങ്കിൽ KKR ടീമിന് സാധിച്ചിരിക്കുകയാണ്. IPL final എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ക്രിക്കറ്റ് ആരാധിക്കുന്ന ലോകത്തുള്ള എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മത്സരമാണ്. പക്ഷെ അതിന് അതിൻ്റെതായ ഒരു ചാമും അതുപോലെ തന്നെ ഒരു ആവേശവും ഒന്നും ഉണ്ടായില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ടോസ് കിട്ടി ആദ്യം ബാറ്റ് ചെയ്ത SRH 113 റൺസിന് ഓൾ ഔട്ടായി എന്നുള്ളതാണ്. വളരെ മികച്ച ബൗളിങ്ങിലൂടെ SRHനെ 113 റൺസിന് ഓൾ ഔട്ട് ആക്കാനായിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് സാധിച്ചു എന്ന് പറയുന്നതായിരിക്കും യാഥാർത്ഥ്യം. ഏതായാലും ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ വന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും പറയുന്ന ഈ ക്രിക്കറ്റിൽ എപ്പോഴും പറയുന്ന ഒരു കോട്ടുണ്ട്. ആ കോട്ട് എന്ന് പറയുന്നത് ഒരു മത്സരം ജയിപ്പിക്കാനായിട്ട് ബാറ്റർമാർക്ക് സാധിക്കുമെങ്കിൽ ഒരു ടൂർണമെന്റ് ജയിപ്പിക്കാനായിട്ട് സാധിക്കുക ബൗളേഴ്സിനാണെന്ന് എപ്പോഴും പറയാറുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ IPL മത്സരങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം വലിയ ബിഗ് സ്കോറിംഗ് മാച്ചുകളായിരുന്നു. 250-ന് മീതെ സ്കോർ ചെയ്ത ഒരുപാട് മത്സരങ്ങൾ, ഇത്രയും നാളത്തെ IPL-ന്റെ ചരിത്രത്തിൽ ഇത്രയും അധികം മത്സരങ്ങളിൽ 250-ന് മുകളിൽ സ്കോർ ചെയ്തിട്ടുള്ളത് വേറെ ഒരു വർഷവും നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ IPL-ൽ ഈ ഇത്രയും വലിയ ബാറ്റർമാരെ തുണയ്ക്കുന്ന പിച്ചിൽ ബാറ്റർമാർ പല മത്സരങ്ങളും ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ബൗളർമാരുടെ ഊഴമായി എന്ന് വേണം പറയാനായിട്ട്. അതായത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മത്സരങ്ങൾ ജയിപ്പിക്കാൻ ബാറ്റർമാർക്കാണ് സാധിക്കുന്നതെങ്കിൽ ടൂർണമെന്റ് ജയിപ്പിക്കാൻ സാധിക്കുക ബൗളർമാർക്കായിരിക്കും എന്നുള്ളത്. ഇപ്പൊ നമ്മൾ ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, അല്ലെങ്കിൽ ഈ രണ്ട് ടീമുകളെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവരെ എല്ലാ മാച്ചുകളും ഈ SRH എന്ന് പറയുന്ന ടീമിനെ എല്ലാ മാച്ചുകളും ജയിപ്പിച്ചിട്ടുള്ളത് അവരുടെ ബാറ്റർമാരാണ്. അവരുടെ ആ ഓപ്പണിംഗ് വിക്കറ്റിലുള്ള അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും തമ്മിലുള്ള പാർട്ണർഷിപ്പും, പിന്നെ മിഡിൽ ഓർഡറിൽ ഹെൻറിച്ച് ക്ലാസനും പിന്നെ പുതുമുഖ താരമായ നിതീഷ് കുമാർ റെഡ്ഡിയും അടക്കമുള്ള താരങ്ങളുടെ ഒരു വലിയ പെർഫോമൻസ് ആണ് അവരെ കൂടുതൽ മത്സരങ്ങളിലും വിജയിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ കൽക്കട്ട നൈറ്റ് റൈഡേഴ്സിന്റെ സൈഡിലേക്ക് നമ്മൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ കൂടുതൽ മത്സരങ്ങളും ജയിച്ചിട്ടുള്ളത് അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് കൊണ്ടാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ലോകോത്തര സ്പിന്നർമാരായിട്ടുള്ള സുനിൽ നരേന്റെയും അതുപോലെ വരുൺ ചക്രവർത്തിയുടെയും പെർഫോമൻസുകളാണ്. ആ രണ്ടുപേരും എല്ലാ മാച്ചുകളിലും മികച്ച രീതിയിൽ പെർഫോം ചെയ്യുകയും അവരെ ഈ ടൂർണമെന്റ് ജയിക്കാൻ പാകത്തിനുള്ള ഒരു ടീമായി മാറ്റുകയും ചെയ്യുകയുമാണ് ഉണ്ടായത്. വലിയ മാച്ചിന്റെ പ്ലെയേഴ്സ് എന്ന് നമ്മൾ പലരെയും പറയാറുണ്ട്, അതായത് ബിഗ് മാച്ച് പ്ലെയേഴ്സ് എന്ന് പറയാറുണ്ട്. അത് പലപ്പോഴും പല താരങ്ങളും ബിഗ് മാച്ച് പ്ലെയേഴ്സ് ആണ്. അത് ഇപ്പോൾ ഓസ്ട്രേലിയൻ താരങ്ങളെ സംബന്ധിച്ച് നമ്മൾ നോക്കിയാൽ ഓസ്ട്രേലിയക്ക് ഫൈനലിലേക്കും അല്ലെങ്കിൽ സെമി ഫൈനലിലേക്കൊക്കെ എത്തുമ്പോൾ ഒരു ടൂർണമെന്റിൽ ഒരു പ്രത്യേക എനർജി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ആ എനർജി വെറുതെ അല്ല എന്ന് കാണിക്കുന്ന ഒരു പെർഫോമൻസ് ആണ് മിച്ചൽ സ്റ്റാർക്കിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അതായത് പ്ലേ ഓഫ് തുടങ്ങുന്നതിന് മുമ്പ് ഈ ലീഗ് സ്റ്റേജ് മാച്ചുകളിൽ അദ്ദേഹത്തിന്റെ ശരാശരി എന്ന് പറയുന്നത് 12-നടുത്തായിരുന്നു. അതായത് ഏകദേശം 4 ഓവർ ബോൾ ചെയ്ത് കഴിഞ്ഞാൽ 50 റൺസിനടുത്ത് വിട്ടുകൊടുക്കുന്ന ഒരു ബോളറായിരുന്നു മിച്ചൽ സ്റ്റാർക്ക്. 24 കോടി 75 ലക്ഷം രൂപയ്ക്കാണ് മിച്ചൽ സ്റ്റാർക്കിനെ കൊൽക്കത്ത അവരുടെ കൂടാരത്തിലെത്തിച്ചത്. ആകെ മുടക്കാനുള്ള തുക എന്ന് പറയുന്നത് 100 കോടിയാണ്. അതിൽ നാലിലൊന്ന് ഒരു താരത്തിന് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിനെ സ്വന്തമാക്കിയപ്പോൾ നെറ്റിച്ചുളിച്ച ആളുകൾക്കുള്ള ഒരു മറുപടിയായിട്ടാണ് അത്. ഈ പ്ലേ ഓഫ് തുടങ്ങുന്നത് വരെ മിച്ചൽ സ്റ്റാർക്ക് ആ ഒരു എന്താ പറയുക ഒരു ഡാർക്ക് സൈഡിൽ തന്നെയായിരുന്നു. കാരണം ഇത്രയധികം റൺസ് വിട്ടുകൊടുക്കുന്നു, അദ്ദേഹത്തിന് ബോൾ സ്വിങ് ചെയ്യാൻ സാധിക്കുന്നില്ല, വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ഉഴലുകയായിരുന്നു മിച്ചൽ സ്റ്റാർക്ക്. പക്ഷെ പ്ലേ ഓഫിലേക്ക് വന്നപ്പോൾ ആദ്യ ക്വാളിഫയറിൽ തന്നെ മികച്ച രീതിയിൽ ബോൾ ചെയ്ത് SRHന്റെ ബാറ്റർമാർക്ക് ഒരു വലിയ ക്ഷതമേൽപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഫൈനലിലേക്ക് വന്നപ്പോഴും ആദ്യ ഓവറിൽ തന്നെ അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് നേടിക്കൊണ്ട് അവർക്കൊരു വലിയ ഒരു ആഘാതമേൽപ്പിക്കാനായിട്ട് മിച്ചൽ സ്റ്റാർക്കിന് സാധിക്കുകയും ചെയ്തു. അതിനുശേഷം രാഹുൽ ത്രിപാഠിയുടെ വിക്കറ്റ് എടുത്തുകൊണ്ട് ഫൈനൽ മത്സരത്തിലെ മാൻ ഓഫ് the match ആയിട്ട് അല്ലെങ്കിൽ പ്ലെയർ ഓഫ് the match ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് മിച്ചൽ സ്റ്റാർക്കാണ്. ഏതായാലും kolkataknightriders തങ്ങളുടെ മൂന്നാമത്തെ കിരീടം ചൂടിയിരിക്കുകയാണ്. SRHനെ പറ്റി പറയുകയാണെങ്കിൽ ഒട്ടും കുറച്ച് കാണാൻ സാധിക്കാത്ത അല്ലെങ്കിൽ ഒട്ടും കുറച്ച് കാണാൻ ഞാൻ ആഗ്രഹിക്കാത്ത ഒരു ടീമാണ് SRH. അതിന്റെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ വർഷം 10ാമത്തെ പൊസിഷനിലായിരുന്നു, അതായത് ഏറ്റവും ലാസ്റ്റ് പൊസിഷനിലായിരുന്നു ലീഗ് സ്റ്റേജിൽ അവർ ഫിനിഷ് ചെയ്തത്. അവിടെ നിന്ന് റണ്ണേഴ്സ് അപ്പ് ആവുക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല. ഈ ടൂർണമെന്റിൽ ഉടനീളം മികച്ച പെർഫോമൻസ്, കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഫൈനലിൽ ഒരു ഓഫ് ഡേ ആയി പോയി. അതിൽ നന്നായിട്ട് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. അവരുടെ ഏറ്റവും മെയിൻ സ്റ്റേ ആയിട്ടുള്ള ബാറ്റർമാർക്ക് പെർഫോം ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അവരെ ഇങ്ങനെ ഒരു തോൽവിയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്. ഈ ടൂർണമെന്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ടൂർണമെന്റിലെ ഏറ്റവും കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ടീമും ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ടീമും തമ്മിലായിരുന്നു ഫൈനൽ മത്സരം. അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ടീം എന്ന് പറയുന്നതിനൊപ്പം തന്നെ ഏറ്റവും ബെസ്റ്റ് ടീം എന്ന് പറയുന്നതായിരിക്കും നല്ലത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്. ഒപ്പം തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ടീമാണ് SRH, sunrisershyderabad. ഈ രണ്ട് ടീമുകളും തമ്മിലുള്ള ഒരു മത്സരമായിരുന്നു ഈ ഫൈനൽ മത്സരം. ഈ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ടീം അല്ലെങ്കിൽ ബെസ്റ്റ് ടീം എന്ന് പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ പോയിന്റ് പട്ടികയിൽ ഈ ലീഗ് സ്റ്റേജ് അവസാനിക്കുമ്പോൾ അതിന്റെ ഏറ്റവും മുകളിൽ നിന്നിരുന്ന ഒരു ടീം kolkataknightriders ആയിരുന്നു. അപ്പോൾ അവർ തന്നെയാണ് ഈ ടൂർണമെന്റ് ജയിച്ചതെന്ന് പറയുമ്പോൾ അതൊരു വലിയ സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും കാണാറുള്ളതെന്ന് പറഞ്ഞാൽ ലീഗ് സ്റ്റേജിലെല്ലാം വലിയ പെർഫോമൻസുകൾ കാഴ്ചവെക്കുന്ന പല ടീമുകളും പിന്നീട് പ്ലേ ഓഫിലേക്ക് വരുമ്പോൾ മൂന്നാമതും നാലാമതും ഫിനിഷ് ചെയ്ത ടീമുകളുമായിട്ട് തോൽക്കുകയും ആ മൂന്നാമതും നാലാമതും ഫിനിഷ് ചെയ്ത ടീമുകൾ ട്രോഫി നേടുകയും ചെയ്യുന്ന കാഴ്ച കാണാറുണ്ട്. അത് വലിയൊരു ഹാർട്ട് ബ്രേക്കിംഗ് ആണ് അല്ലേ? ഇപ്പൊ ഈ ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആ പോയിന്റ് പട്ടികയിൽ ഏറ്റവും മുകളിൽ നിൽക്കുകയും അവസാനം ഫൈനലിൽ അവർ SRH പരാജയപ്പെടുകയും ചെയ്യുകയായിരുന്നെങ്കിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ആരാധകർക്കുണ്ടാകുന്ന ഒരു ഹാർട്ട് ബ്രേക്കിംഗ് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ഒരു ഹാർട്ട് ബ്രേക്കിംഗ് ഒരു 6 മാസം മുമ്പേ നമ്മൾ കണ്ടതുമാണ്. അതായത് 2023 ഏകദിന ലോകകപ്പിന്റെ ഫൈനലിൽ അന്ന് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഫൈനൽ. ആ ടൂർണമെന്റ് നമ്മൾ ഉടനീളം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഒരു അൺബിലീവബിൾ ആയിരുന്നു.
അതായത് എല്ലാ മത്സരങ്ങളും ജയിച്ചാണ് ഇന്ത്യൻ ടീം ഫൈനലിലേക്ക് എത്തിയത്. ഒരു മത്സരം പോലും ഇന്ത്യ തോറ്റിരുന്നില്ല ആ ടൂർണമെന്റിൽ. തോറ്റിരുന്നില്ല എന്ന് വെറുതെ പറയുകയില്ല, ആധികാരികമായി ജയിച്ചുകൊണ്ടാണ് എല്ലാ മത്സരങ്ങളിലും ഇന്ത്യ ഫൈനലിലേക്ക് എത്തുന്നത് വരെ ഇന്ത്യയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് വളരെ ആധിപത്യം പുലർത്തുന്ന ഒരു പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ ഫൈനലിലെത്തിയപ്പോൾ എന്താ സംബന്ധിച്ചത്, ഇതുപോലെ തന്നെ ഒരു ഓഫ് ഡേ. ആ ഒരു ഓഫ് ഡേയിൽ ഓസ്ട്രേലിയയുമായിട്ട് ഒരു ബിഗ് മാച്ചിൽ ഇന്ത്യ പരാജയപ്പെടുകയാണ്. അപ്പോൾ അത് ഇന്ത്യൻ ആരാധകർക്കുണ്ടായ ഒരു ഹൃദയഭേദകമായ ഒരു കാഴ്ചയായിരുന്നു, അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രേക്കിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ ആയിരിക്കും KKR ഇന്നലെ തോറ്റിരുന്നെങ്കിലും ഉണ്ടാവാൻ പോവുക. പക്ഷേ KKRനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല, അവർ ട്രോഫി നേടുകയും ചെയ്തു. SRHനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അഭിമാനിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 2-3 വർഷമായിട്ട് IPL വളരെ മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ടീമാണ് SRH. ഇനി നമ്മൾ ഈ ടൂർണമെന്റിന്റെ ഈ IPL എന്ന് പറയുന്ന ടൂർണമെന്റിലെ പല പെർഫോമൻസുകളിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഒരുപാട് യങ്സ്റ്റേഴ്സിനെ, ഇപ്പൊ ഈ ഫൈനൽ മത്സരത്തിൽ കളിച്ച താരങ്ങളെ മാത്രം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഒരുപാട് നല്ല താരങ്ങളെ സംഭാവന ചെയ്യാനായിട്ട് ഈ IPL-ന് സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഫാസ്റ്റ് ബോളേഴ്സ് ആയിട്ടുള്ള ഹർഷിത് റാണയും വൈഭവ് അറോറയും. അതുപോലെ തന്നെ മറ്റേ ടീമിലേക്ക് SRHലേക്ക് വരികയാണെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡി എന്ന് പറയുന്ന ഒരു എമർജിംഗ് പ്ലെയറിനെ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് SRHന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് താരങ്ങൾ, മിന്നും താരങ്ങൾ ഈ ടൂർണമെന്റിൽ ഉണ്ടായിട്ടുണ്ട് പല ടീമുകളിലും. ഞാൻ പക്ഷേ ആ ഫൈനലിലെ ഒരു കാര്യം മാത്രമാണ് പറഞ്ഞത്. ഏതായാലും KKR തന്നെയായിരുന്നു ഈ ടൂർണമെന്റ് ജയിക്കേണ്ടിയിരുന്നത്. കാരണം ഏത് കണ്ടീഷൻസിലും കളിക്കാൻ പറ്റുന്ന ഒരു ടീമിനെ ഈ വർഷം സെറ്റ് ചെയ്യാനായിട്ട് KKRന് സാധിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, നമ്മളിപ്പോൾ ഒരു സ്പിന്നേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വിക്കറ്റിലാണ് കളിക്കുന്നതെങ്കിൽ ലോകത്തിലെ ഏറ്റവും മികച്ച രണ്ട് സ്പിന്നേഴ്സ് അവരുടെ ടീമിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. സുനിൽ നരേനും വരുൺ ചക്രവർത്തിയും. അതുപോലെ തന്നെ ബാറ്റർമാരെ സഹായിക്കുന്ന പിച്ചിലാണ് നമ്മൾ കളിക്കാൻ പോകുന്നതെങ്കിൽ അതിന് പറ്റുന്ന ബാറ്റർമാർ, മികച്ച ബാറ്റർമാരായിട്ടുള്ള വെങ്കടേഷ് അയ്യരും ശ്രേയസ് അയ്യരും നിതീഷ് റാണയും അടക്കമുള്ള മികച്ച താരങ്ങൾ അവരുടെ ടീമിൽ എല്ലാവരും ഫോമിലായിരുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഓൾറൗണ്ടർമാരുടെ ഒരു ലിസ്റ്റിലേക്ക് വരുവാണെങ്കിൽ ആന്ദ്രേ റസലും സുനിൽ നരേനെയും പോലെയുള്ള മികച്ച ഓൾറൗണ്ടർമാർ അവരുടെ ടീമിലുണ്ടായിരുന്നു. ഇനി ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരികയാണെങ്കിൽ ഹർഷിത് റാണയും അതുപോലെ തന്നെ വൈഭവ് അറോറയും, ഈ രണ്ടുപേരും അവസരത്തിനൊത്ത് ഉയർന്നതാണ് KKRന് ഈ വിജയം സമ്മാനിച്ചതെന്നാണ് എന്റെ പക്ഷം. ഒപ്പം തന്നെ പ്ലേ ഓഫ് മത്സരങ്ങളിലേക്ക് വരുന്ന സമയത്ത്, അതായത് ക്വാളിഫയറിലും ഫൈനലിലേക്കും വരുന്ന സമയം മിച്ചൽ സ്റ്റാർക്ക് കാഴ്ചവെച്ച ഒരു മികച്ച പ്രകടനം, ഈ കാര്യങ്ങളെല്ലാം ഒപ്പം തന്നെ ആന്ദ്രേ റസലിന്റെ മികച്ച ബൗളിംഗ് കൂടി ചേരുമ്പോൾ അവർ ഏറ്റവും മികച്ച ഒരു ടീമായി മാറുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ KKRന് ഈ വിജയം എന്തുകൊണ്ടും അർഹതപ്പെട്ടതാണ്. IPL-ന്റെ 2024 സീസൺ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഏതായാലും ക്രിക്കറ്റിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു മഹാമേള ഈ വർഷം അവസാനിച്ചിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.